എനിക്ക് വന്ന് ചെല്ലില്ല, ഒന്നും ഞാൻ മണ്ട വെച്ചിട്ടുണ്ടോ നോക്കണം. വീട്ടിൽ വരുമ്പോൾ കുറച്ച് ഓട്ടം വരുമ്പോൾ ഞാൻ ഇന്നൊരു പച്ചക്കായി വന്ന് നോക്കുന്നത്. അന്ന് നല്ല പച്ച കണ്ട കള വെച്ച് വെച്ചതാ. കരിയമ്പലക്കല്ലിന്റെ മണ്ണ് വെച്ചതാണ്. ഇത് നോക്കണം, ഇതാ ഞാൻ ചെയ്തിട്ട് നോക്കുവേനി നോക്കണം. ആ കാട്ടി ആ ബൈക്കേൻ മരം മറക്കൽ, എല്ലാവരും മറക്കൽ. ആ കരിയമ്പല മണ്ട വന്നു. ഇന്നലെ നാട്ടിൽ ഇന്ന് വന്നാ ഇതെല്ലാം എന്നാ വേണ്ടേ? ആളെ ഇത് മറക്കാൻ കിട്ടുന്നില്ല. ഇന്ന് ഞാൻ കൈക്കൊണ്ട് ചവിട്ടി നേടി കിട്ടിയില്ല, കൈക്കൊണ്ട് കൊണ്ടുപോയി. കുറേ ഉണ്ടപ്പോൾ ഒരു അഞ്ചു പത്തെണ്ണം അത് വന്ന് പച്ചക്ക് ബാജാർ വയ്ക്കുമ്പോൾ വന്ന് ചില്ലി പൊളിച്ച് ആളെ കാണുമ്പോൾ കൊച്ച പറക്കൽ. പോയാലും വന്ന് പിടിക്കുന്നുമില്ല. അതിനാ കാട്ടുപോയി കാട്ടുപോയല്ലേ. എത്രയുണ്ട്? ഒരു അഞ്ചു പത്തെണ്ണം ഉണ്ടപ്പാ. വന്ന് എല്ലാം ചില്ലി പൊളിച്ച് നോക്കണം. എല്ലാം മണ്ടി ഒന്നും ഞാൻ മണ്ട വെച്ചിട്ടില്ല. ഞാൻ വന്ന് നോക്കുമ്പോൾ കുറച്ചങ്ങ് പറന്ന് പറന്നു പോയി. ഞാൻ കുറേ ദിവസമായി രാവിലെ വന്ന് നോക്കുന്നു. എന്തെല്ലാണ്ട് കാട്ടുപോയല്ലേ, അതിനെ പിടുത്തം കിട്ടുക. അഞ്ചെല്ലാം കണ്ട പച്ച ചില്ലി പറിച്ചു വിടണപ്പാ. ഏ നോക്കണ അതിൻ്റെ മണ്ട നോക്കണ എന്ത് സാധനപ്പാ.
ഇത് അമ്മയെ ഓർമ്മിക്കാണ്ട് അവിടെ തീ വെച്ച് നോക്കുമ്പോൾ ഇത് കരിഞ്ഞ് ഇത് ഉണങ്ങിപ്പോയാണേ. നല്ല സപ്പോർട്ട് നാരങ്ങ, നല്ലോണം കായ് ഉണ്ടായിരുന്നു. ഇപ്പൊ കായ് ഉണ്ടായിരുന്നു എത്ര ഇതാ എല്ലാം ഇതാ എല്ലാ കായ്കൾ ഇതാ പൂത്ത് വരുന്നത്രേ. അപ്പഴത്തെ പോയി അമ്മക്ക് അമ്മ അത് ഓർമ്മിച്ചിട്ടില്ല. വെള്ളം നിറക്കുന്നുണ്ട്.
വെള്ളം നനക്കുമ്പോ പറഞ്ഞിരിക്കുന്ന വെള്ളം നനക്കുമ്പില്ല നോക്കണം.
എന്നിട്ട് നമ്മൾ വാഴ വാഴിച്ചിട്ടുണ്ട് കേട്ടാ. അത്രയേ ഉള്ളൂ, കുറച്ച് ഒരു മൂന്നാല് മടങ്ങേ ഉള്ളൂ. അയ്യോ ഇത് പൊരിഞ്ഞു പോയല്ലോ,
മായ
ഇത് കാറ്റിന് പൊരിഞ്ഞു പോയല്ലോ. ഇത് കുറച്ചതാ, ഇത് കാറ്റിന് പൊരിഞ്ഞു പോയല്ലോ. ഒരു കുത്തു കൊടുക്കാം അല്ലേ? ഓണം ഒരു കുത്തു കൊടുക്കാം. ഇനി മണ്ണ് കുറവായിട്ടാ.
ഈ കവറിനിട്ട് കൊടുത്തു കൊടുക്കണേ.
ആ ഇത് കറിവേപ്പില നല്ല ഉഷാറാണ്. ഇതിൽ കുളുത്തേന്റെ വെള്ളം നാരങ്ങേന്റെ നീര് ഒഴിച്ചിട്ട് ഞാനൊന്ന് തെള ആക്കീന്. അപ്പൊ ഇപ്പൊ ഇത് നല്ല ഉഷാറായി വരുന്നുണ്ട്. ഒരിക്കലും കരിവേപ്പില ഇടാൻ നന്നാവൂല. അപ്പൊ ഇതിപ്പോ നല്ല ഉഷാറായിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് നോക്കി ചെയ്തതാ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ കുരുടോ പ്രാണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുളുത്തേന്റെ വെള്ളത്തിൽ ചെറുനാരങ്ങയോ സിർക്കിയോ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിച്ച് കൊടുത്താൽ നല്ല ഇതായിട്ട് വരും. നല്ല കുമുകുമുയായിട്ട് വന്നിട്ട് ഒരിക്കലും ഇവിടെ അത്ര വർഷമായി നമ്മൾ വീടെടുത്ത് നിന്നിട്ട് ഇതുവരെ ഒരു കറിവേപ്പില ഉണ്ടാകില്ല. നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്.
ഇപ്പൊ ഇപ്പൊ ഞാൻ ചോദിച്ചാ അങ്ങനത്തെ കാറ്റല്ലേ. അയ്യോ, ഇത് കുത്തി കൊടുക്കണേ. ഉത്സവം നമുക്ക് നന്നാകുമോ നോക്കാനേ. എന്നാ ഇത് കൊടുക്കണ മോളാ. ഇത് നല്ല ഞാൻ ചായച്ച് വെച്ചതാണ്. അങ്ങോട്ട് വിട്ട് അപ്പുറത്തെ വട്ടോട്ട് വലിയ വരുമ്പോ ഒരു കായ് കൊടുക്കാൻ വെക്കാൻ പറഞ്ഞേക്ക് വന്ന് മറക്കുന്നില്ല.
എന്താ ഈ ഇത് ഇതുപോലെ കണ്ട ഒരു വെള്ള ഒരു കുത്തു കുത്ത് ഇതൊരു പ്രാണിയുണ്ട്. ഇത് വന്നിട്ട് ശല്യപ്പെടുത്തുന്നു ഭയങ്കര. കണ്ടാ ഇതെന്നാ വഴിയെന്നറിയില്ല. കണ്ടാ ആർക്കെങ്കിലും ആർക്കെങ്കിലും അറിയെങ്കിൽ നമുക്ക് പറഞ്ഞു തരണേ, യൂട്യൂബിലിടണേ. കണ്ടാ ഒരു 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 കുമ്മായത്തിനെ പോലെ ഇതാ പാറുന്നുണ്ടാ. ഇത് ജീ ഇത് ജീവിയുണ്ട് ഇതാ അതാ. എന്നാ ഇതിന് പറയാമോ?
അത് നട്ടെല്ലാം ജയിക്കാണ്ടൊന്നുമില്ല, എല്ലാം ജയിക്കുന്നു.
ആ
എന്നാൽ മണ്ണില്ലായിട്ടാണ്.
ആ ഇതിലെല്ലാം ഉണ്ട് ഇതാ. എന്താ ഇതിൻ്റെ അടിയിൽ ഒരു പ്രാണിയാണ്, വെള്ള വെള്ള. ഇതിനെന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞു തരണം. സ്ഥലമുള്ളൂ, പക്ഷെ ഉള്ള സ്ഥലത്ത് നമ്മളിങ്ങനെ നട്ടു നോക്കുമ്പോഴത്തേക്ക് ഇതിനൊരു കായ്, ഒരു കപ്പക്കായ ഉണ്ടാകുന്നുണ്ട്.
പ്രത്യേകിച്ചോട്ടൊന്ന് കെട്ടണം.
ഇവിടെ ആദ്യം ഒരുപാടുണ്ടായിരുന്നു, എല്ലാം എല്ലാവരും കൊണ്ട് പോയിട്ട് കഴിക്കാം. ഇപ്പൊ നോക്കുമ്പോ കപ്പക്കായ ഇല്ല.
എന്തെങ്കിലും ഒന്ന് കുത്തു കൊടുക്കാം നമുക്ക്.
ഉം ഒന്നുണ്ടായിട്ടുണ്ട്.
ഇതാണല്ലോ ഇന്നലെ രണ്ടു മൂന്ന് കണ്ടാല്.
ഇത് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന പ്ലാവാന്ന് പറഞ്ഞു. ഇത് നട്ട പോലെ ഉണ്ട് ഇപ്പൊ. ഇതിന് വളവും വെള്ളവും എല്ലാം ഒഴിക്കുന്നുണ്ട്. എന്നിട്ടാണ്ട്
മാറും.
ഇതാ ഇത് നല്ല ഇതിന് നട്ടേന് കണക്കായിട്ട് നമുക്ക് നല്ലോണം കിട്ടീന്.
ഇവിടെ നട്ടാലെല്ലാം നന്നാവും മറ്റങ്ങൾ കൂട്ടാക്കൂല.
ഇപ്പൊ പച്ചപ്പറങ്ങി ഞാൻ വാങ്ങലേ ഇല്ല. ഇതിനകത്ത് നിന്ന് എടുക്കൂ, ഓരോന്ന് രണ്ടെണ്ണം പറിക്കൂ.
കഴിഞ്ഞ ഇനി ഒരു വർഷം ഉണ്ടായിട്ടെ പത്ത് പതിനെണ്ണം പത്തിരുന്ന്
ഉം ഒരു ഇവിടുന്ന് എടുക്ക് നല്ല ഇതാ ഇതാ കൊല കൊലയായിട്ട്. ഇതാ ഇതിന് നല്ലോണം ഉണ്ടായിന്.
അതിൻ്റെ വന്നാൽ നാടൻ പറ്റിയായി കേട്ടാ.
ഏ
അതിൻ്റെ വന്നാൽ നാടൻ പറ്റിയത് അതിലൊരു രണ്ടെണ്ണം പത്തു ഞാൻ.
ഇതിന് ഇതിന്റെ വിത്ത് പായിട്ടുണ്ട്, പൊടിച്ചില്ല.
അത്ര എന്തായാലും പത്ത് വല്ല മനസ്സിലാ പറഞ്ഞില്ലാത്തോട്ട് വരും.
ഒന്നും കാക്ക കൊത്തുന്നില്ല, പറയുന്നു. എന്നാ അരി കഴിച്ചെടുക്കട്ടെ. ഇതിലാണ് മുള്ളുണ്ടാ, ഇതിലെ മുള്ളാന്ന് കാക്ക എടുക്കണ്ട.
എനിക്കല്ല.
ഞാൻ ഈ കൊത്തിയിട്ട് തന്നെ കാക്കി തരേ.
ഇത് അതേപോലെ ഇതിനും ഉണ്ട്. അല്ലേ?
ഞാൻ എത്ര ദിവസം ഉണ്ടാക്കി കുട്ടികളെ കട്ട് ചെയ്യുന്നത്. ഇത് കഴിക്കാനാ പണി.
ഉണ്ട്, സൂപ്പറാകുന്നുണ്ട്. ഇതിന് നാരങ്ങ ഉണ്ടായിരുന്നുണ്ട് കേട്ടോ.
ഇവിടെ നോക്കണം, രണ്ടെണ്ണം എത്ര വെച്ചത്
ഇതിന് ഇത് മൂന്ന് വർഷമായി ഞാൻ നാരങ്ങ നട്ടിട്ട് ഇതുവരെ നാരങ്ങ ഉണ്ടായില്ല.
അത്
അപ്പൊ നമ്മൾ അപ്പുറത്തെ വീട്ടിലെ യശോദീശിന്റെ മോള് പറഞ്ഞ് ചെരുപ്പ്, പഴയ ചെരുപ്പ് കെട്ടിയിട്ട് തൂക്കിയാൽ നാരങ്ങ ഉണ്ടാവുന്നു.
പൈസ കിട്ടുന്നില്ല, കാക്ക ഉണ്ടാക്കല.
അപ്പൊ ഞാനത് ഒരു ഒരു ഈസി ആക്കിയതായി. പിന്നെ ഞാൻ സംശയിച്ചു ഒന്ന് കെട്ടിയാലോ. അപ്പൊ ഇപ്പം രണ്ട് നാരങ്ങ ഇത് കെട്ടിക്കഴിഞ്ഞ ശേഷം രണ്ട് നാരങ്ങ, ആർക്കെങ്കിലും നാരങ്ങ ഇല്ലാതെ അവർക്ക് ഈ ചെരുപ്പ് പഴയ ചെരുപ്പ് കെട്ടിയിട്ട് നാരത്തിന്റെ മണ്ടക്ക് ഇങ്ങനെ കെട്ടി തൂക്കിയാൽ നാരങ്ങ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അതുപോലെ എനിക്ക് ഉണ്ടായിട്ട് കാണുന്നുണ്ട്. അത് കെട്ടിയിട്ടാണോ എന്നറിയില്ല, പക്ഷെ ഉണ്ടായിട്ട് കാണുന്നുണ്ട്.
എപ്പോ ഉണ്ടായാലും എൻ്റെ കയ്യിലെത്ര കയ്യിൽ.
ആർക്കെങ്കിലും നാരോ നാരം നട്ടിട്ട് നാരോ നാരോ മരത്തുമ്പോൾ നാരങ്ങ ഇല്ലെങ്കിൽ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഒരു ചെരുപ്പ്, മൂന്നാല് ചെരുപ്പ് കെട്ടിയിട്ട് ഒന്ന് തൂക്കി നോക്ക്, ഫലം ഉറപ്പ്.